പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ശിവയുടെ റൂമിലേക്ക് കയറിപ്പോയ കിഷോർ വൃന്ദയെ പലതവണ പിന്തിരിഞ്ഞു നോക്കി. പക്ഷെ അവളത് കണ്ടില്ല. കിഷോറിന് സിറ്റിയിൽ നിന്ന് അല്പം മാറി ബ്ലൂ മൂണിൻ്റെ പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യണം. അതിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ശിവശങ്കരനെ കണ്ട് സംസാരിക്കാൻ വന്നതാണ് കിഷോർ. ഈ സമയത്ത് അനുപമയാണെങ്കിൽ അവനെ കാണാതെ അക്ഷമയായി ഹോട്ടൽ റൂമിലുണ്ടായിരുന്നു. പലതവണ അവളുടെ മെസ്സേജ് അവനെ തേടിയെത്തി. ഇന്നത്തെ നൈറ്റ് പ്രിയപ്പെട്ട എൻ്റെ അനുപമയോടൊപ്പം നമ്മൾ തകർത്താഘോഷിക്കും. എത്ര ഷോട്ട് വേണം നീ തീരുമാനിക്കുക. അവൻ്റെ റിപ്ലൈ വായിച്ചതും അനുപമയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മിക്കവാറും അശ്ലീല ചുവയുള്ള മെസ്സേജ് മാത്രമാണ് അവൻ അയക്കുന്നത്. അത് വായിച്ച് അവൾ ആനന്ദം കണ്ടെത്താറുണ്ട്. ശരിക്കും അനുപമയുടെ ടോൺ എന്താണെന്നുള്ളത് കിഷോറിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. ശിവയോടൊപ്പമാണെന്നും ഒരു അർജൻറ്റ് മീറ്റിങ്ങിനായി താൻ ഓഫീസിലുണ്ടെന്നും 1.5 മണിക്കൂറിനുള്ളിൽ ഹോട്ടലിൽ എത്തുമെന്നുമൊക്കെ കിഷോർ അനുപമയ്ക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഈ സമയത്ത് പുറത്തിരുത്തി ആദി പിടിച്ചിരിക്കുകയാണ്. ശിവ വന്നിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞതിനാൽ മറ്റൊരു നിവൃത്തിയുമില്ലാതെ പാവം വൃന്ദ അവനെ കാത്തിരുന്നു. കിഷോർ നോക്കി വെച്ചിരിക്കുന്ന പ്ലോട്ട് സ്ക്രീനിൽ കാണിക്കുകയാണ് ശിവശങ്കർ. ഒപ്പം ഒന്ന് രണ്ട് ഹോട്ടലിൻ്റെ പാറ്റേണും അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കിഷോർ പോലും അതിശയിക്കുകയാണ്. അത്രമാത്രം വേഗത്തിൽ ശിവയുടെ വിരലുകൾ ചലിക്കുന്നുണ്ട്. അവൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അതിൽ കിഷോറിന് പലപ്പോഴും അസൂയ തോന്നാറുണ്ട്. ഒരു പ്ലോട്ട് കാണുമ്പോൾ തന്നെ ശിവയ്ക്കറിയാം അവിടെ ഏത് രീതിയിലുള്ള ഒരു ബിൽഡിംഗാണ് വരേണ്ടതെന്നുള്ളത്. അകത്തേക്ക് കയറിപ്പോയ ശിവയും കിഷോറിനെയും കാണാതെ വന്നപ്പോൾ വൃന്ദ പിന്നെയും വിഷമിച്ചു. സമയം അപ്പോൾ 5:30 കഴിഞ്ഞു. 6 മണി കഴിയുമ്പോൾ വീട്ടിലെത്തുന്നതാണ്. ഇതിപ്പോൾ ആ നേരമായിട്ടും വീട്ടിൽ ചെല്ലാതിരിക്കുമ്പോൾ അച്ഛനും അമ്മയും വിഷമിക്കും. വൃന്ദയ്ക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായി. ഏതെങ്കിലും വ്യക്തികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവയുടെ ഓഫീസ് റൂമിലേക്ക് കയറി ചെല്ലുന്നത് അവനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അത് എത്ര അർജൻറ്റായിട്ടുള്ള മാറ്ററാണെങ്കിൽ പോലും ശിവ ദേഷ്യപ്പെടും. അതാണ് അവൻ്റെ പതിവ്. പക്ഷേ ഇതിപ്പോൾ തനിക്ക് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് വൃന്ദ ചെന്ന് ഡോറിലൊന്ന് തട്ടി. കമിൻ. ശിവയുടെ അനുവാദം കിട്ടിയതും അവൾ അകത്തേക്ക് ചെന്നു. എന്തിനാണ് അവൾ വന്നതെന്നുള്ളത് ശിവയ്ക്ക് മനസ്സിലായി. വൃന്ദ, ഒരു 10 മിനിറ്റ് താൻ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ എത്താം. അവനെ ദയനീയമായി ഒന്ന് നോക്കിയ ശേഷം വൃന്ദ പെട്ടെന്നിറങ്ങിപ്പോയി.
എന്തുപറ്റി ശിവ, ആ സ്റ്റാഫ് ഇതുവരെ പോകാത്തത്? പെട്ടെന്ന് കിഷോർ ചോദിച്ചു. അത് പിന്നെ എനിക്ക് അയാളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓഫീസ് ടൈമിൽ പറ്റില്ല, അതുകൊണ്ടാ, ശിവ അവനോട് പറഞ്ഞു. അനുപമയോട് ശിവശങ്കറിന് ഇഷ്ടമുള്ള കാര്യമൊക്കെ കിഷോറിനറിയാം. പക്ഷേ അനു ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും അവന് ചില ഡൗട്ട്സൊക്കെ ഉണ്ട്. പിന്നെ ഗേൾ ഫ്രണ്ടാണെന്ന് വെച്ചോണ്ടിരിക്കുന്നത്. അല്ലാതെ കിഷോറിന് അവളെ കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. അവനവൻ്റെ കാര്യം കാണണം, അത്ര തന്നെ. ഇതിപ്പോൾ വൃന്ദയോട് അത്രമാത്രം എന്താണ് ശിവയ്ക്ക് പറയാനുള്ളത്? കിഷോർ ഒരു നിമിഷം ആലോചിച്ചു. കിഷോർ, താൻ നാളെ ഫ്രീ ആണെങ്കിൽ ഓഫീസിലേക്കൊന്ന് ഇറങ്ങോ? ഇന്നിപ്പോൾ ഞാനും കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാ. ഓഫ് കോഴ്സ് ശിവ, നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഞാനെത്താം, നമുക്ക് സംസാരിക്കാം. ഓക്കെ? കിഷോർ എഴുന്നേറ്റ് ശിവയ്ക്ക് കൈ കൊടുത്തു. അങ്ങനെ ഇരുവരും വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ വൃന്ദ സാരിയുടെ മുന്താണയിൽ പിടിച്ച് വിരൽ കൊണ്ട് കശക്കി നിൽക്കുകയാണ്. ശിവ വരുന്ന കണ്ടതും ആ മുഖത്ത് ആശ്വാസം നിഴലിച്ചു. കിഷോർ ആണെങ്കിൽ വൃന്ദയെ അടിമുടി നോക്കി. ആ സാരിയിൽ അവളുടെ ഭംഗി എടുത്തു കാണിച്ചു. കടഞ്ഞെടുത്ത അവളുടെ അംഗലാവണ്യം നോക്കി അവൻ വെള്ളമിറക്കി. അപ്പോൾ കിഷോർ, നാളെ രാവിലെ നമുക്ക് കാണാം, ശിവ ഒന്നുകൂടി പറഞ്ഞതും കിഷോർ അവനോട് യാത്ര പറഞ്ഞിറങ്ങി. അതിനുശേഷം ശിവ വൃന്ദയുടെ നേർക്ക് തിരിഞ്ഞു. പോകാം, അവൻ ചോദിച്ചതും അവളൊന്ന് തലയാട്ടി. എന്നിട്ട് ശിവയുടെ പിന്നാലെ പുറത്തേക്ക് നടന്നു. സാർ, പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ ഉറക്കെ വിളിച്ചു. എന്താണ് വൃന്ദ? അല്ല, അത് പിന്നെ ഞാൻ ബസ്സിൽ വന്നോളാം. എന്തേ? സാർ ബുള്ളറ്റിലല്ലേ വരുന്നേ? എനിക്കത് പേടിയാ, അതുകൊണ്ടാ. ശരി, ഞാൻ കാറെടുക്കാം, അപ്പോൾ പ്രശ്നം തീരുമല്ലോ. അതൊന്നും കുഴപ്പമില്ല സാർ, എവിടെയാണ് ഇറങ്ങി നിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ബസ്സിൽ വന്നോളാം. പറയുന്നതനുസരിക്ക് വൃന്ദ, മര്യാദയ്ക്ക് വന്ന് കാറിൽ കയറാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ ബുള്ളറ്റ് എടുക്കും. അവൻ്റെ ഭീഷണി ഏറ്റൊന്ന് വേണം കരുതാൻ. പാവം വൃന്ദ പേടിയോടുകൂടി ശിവയുടെ കാറിൽ കയറി. സാർ, അമ്മൂട്ടിയമ്മയോട് നാളെ ഞാനും അച്ഛനും കൂടി വന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ, അതുകൊണ്ടാ. ശിവ മുഖം തിരിച്ചപ്പോൾ നിസ്സഹായിയായി തന്നെ നോക്കി പറയുന്ന വൃന്ദയെയാണ് അവൻ കണ്ടത്. വൃന്ദ ദയനീയമായി ശിവയെ ഒന്ന് നോക്കി. താൻ പേടിക്കൊന്നും വേണ്ട, വാടോ, വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ശിവ പിന്നെയും അത് ആവർത്തിച്ചപ്പോൾ പാവം ആ പെൺകുട്ടി പിന്നീട് ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും അവളുടെ ബാഗിൽ കിടന്ന് ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ അമ്മയാണ്. എന്തിനാണോ വിളിക്കുന്നത്? അവൾ ഫോൺ എടുത്തു. ഹലോ അമ്മേ. ആ മോളെ, നീ എവിടാ? വന്നോണ്ടിരിക്കാ. എന്തേ അമ്മേ?
ശ്രീമോക്ക് വരയിടാത്ത കുറച്ച് പേപ്പർ മേടിക്കാമോ എന്ന് ചോദിച്ചു. പ്രോജക്റ്റ് എഴുതാനായി. ആ മേടിക്കാം അമ്മ, ഞാൻ വരാൻ ഇത്തിരി ലേറ്റാകും കേട്ടോ. അതെന്താ മോളെ? അത് ഓഫീസിൽ തിരക്കുണ്ടായിരുന്നു, ഇറങ്ങിയേ ഉള്ളൂ. കവല എത്തുമ്പോൾ നീ അച്ഛനെ വിളിക്ക്, ഒറ്റയ്ക്ക് വരരുതേ. ഇല്ലമ്മേ, ഞാൻ വിളിച്ചോളാം. അവൾ ഫോൺ കട്ട് ചെയ്ത് ബാഗിലേക്ക് വെച്ചു. ശിവയാണെങ്കിൽ ഒടുക്കത്തെ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. വൃന്ദ പലപ്പോഴും കണ്ണുപൊത്തിയിരിക്കുകയാണ്. അവൾക്ക് ഈ സ്പീഡൊക്കെ വല്ലാത്ത പേടിയാണ്. തനിക്ക് ചായ വേണോ? ജസ്റ്റ് മുഖമൊന്ന് തിരിച്ച് ശിവ നോക്കിയപ്പോൾ കണ്ണുകൾ ഇറുക്കിയടിച്ച് വണ്ടിയിൽ അല്പം മുന്നോട്ടാഞ്ഞിരിക്കുന്ന വൃന്ദയെയാണ് അവൻ കണ്ടത്. ശിവയുടെ ശബ്ദം കേട്ടവൾ കണ്ണു തുറന്നു. എന്തുപറ്റി വൃന്ദ? അവളുടെ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ശിവയ്ക്ക് എന്തോ പന്തികേട് പോലെ തോന്നി. ഒന്നുമില്ലെന്ന് മെല്ലെ അവൾ ചുമൽ ചലിപ്പിച്ചു. തനിക്ക് ചായ എന്തേലും വേണോ? വേണ്ട സാറേ, എനിക്കൊന്നും വേണ്ട. എത്രയും പെട്ടെന്ന് എനിക്കെൻ്റെ വീട്ടിലെത്തിയാൽ മതി. സമയം ഒരുപാട് വൈകി. അതൊന്നും സാരമില്ല, തന്നെ തൻ്റെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞാനേറ്റു. അയ്യോ അതൊന്നും വേണ്ട, എൻ്റെ അച്ഛൻ കവലെ വന്ന് നിൽക്കും. സാറിൻ്റെ അമ്മയോട് ജസ്റ്റ് ഈ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ? മതി മതി. അവൻ ചിരിയോടെ തലകുലുക്കി. പിന്നെയും കുറച്ചു ദൂരം താണ്ടി ശിവയുടെ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒടുവിലൊരു വലിയ ബംഗ്ലാവിൻ്റെ മുന്നിൽ ചെന്നാണ് ആ വണ്ടി നിന്നത്. ബ്രഹ്മമംഗലമെന്ന് വലിയ അക്ഷരത്തിൽ പടുകൂറ്റൻ മതിലിൻ്റെ ഒരു വശത്തായി എഴുതിയിട്ടുണ്ട്. ഒരാൾ വന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നതും ശിവയുടെ കാർ ഒരിരമ്പലോടുകൂടി അകത്തേക്ക് കയറി നിന്നു. വളരെ പ്രൗഢിയോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ആ തറവാട് കണ്ടപ്പോൾ തന്നെ വൃന്ദയുടെ കാൽമുട്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി. സാർ, എനിക്ക് പേടിയാവുന്നു. ഞാനിവിടെ ഇറങ്ങി വരില്ല, എനിക്കെൻ്റെ വീട്ടിൽ പോകണം. അവളുടെ ശബ്ദം ചിലമ്പിച്ചു. താൻ പേടിക്കൊന്നും വേണ്ട, അമ്മ മാത്രമേ ഉള്ളൂ, ഇറങ്ങി വാടോ. സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ കരിപ്പച്ച നിറമുള്ള സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് വാതിൽക്ക് കടന്നിറങ്ങി വരുന്ന അമ്മുക്കുട്ടിയമ്മയെ അവൾ കണ്ടു. അവർ മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ശിവ ഡോർ തുറന്നു. അവനാണ് ആദ്യം ഇറങ്ങിയത്. വൃന്ദയ്ക്ക് പേടിച്ചിട്ട് ശ്വാസം എടുക്കാനാവാത്ത അവസ്ഥ. മാളു എവിടെ? ട്യൂഷൻ കഴിഞ്ഞെത്തിയില്ലേ അമ്മേ? ശിവൻ ഉറക്കെ ചോദിച്ചു. അമ്പലത്തിൽ പോയി അനുവിനോടൊപ്പം, അമ്മൂട്ടിയമ്മ പറഞ്ഞു. കാലത്തെ ബഹളം കൂട്ടി ഇറങ്ങിപ്പോയവനാ, തിരിച്ചു വന്നപ്പോൾ വലിയ സന്തോഷത്തിലാണല്ലോ, അവരോർത്തു. ആദ്യമോളും പോയോ? പോയി. ഗൗതമാണ് അവരെയും കൊണ്ട് പോയത്. ഇന്നെന്താ എല്ലാവരും കൂടി പോയേ? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ആ, എൻ്റെ ഇളയ മകൻ്റെ വിവാഹം ഉറപ്പിച്ചു. അപ്പോൾ അവൻ്റെ ചേട്ടനൊരാഗ്രഹം കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണമെന്ന്, അതിനുവേണ്ടി പോയതാ.
അമ്മയ്ക്കൊരു ഗസ്റ്റുണ്ട്. പുഞ്ചിരിയോടുകൂടി മകൻ പറയുന്ന കേട്ടുകൊണ്ട് അവർ കാറിലേക്ക് എത്തി നോക്കി. പിൻസീറ്റിലിരിക്കുന്ന വൃന്ദയെ കണ്ടതും അമ്മുക്കുട്ടിയമ്മയുടെ നെറ്റി. ഈശ്വര, ഇതാരാ വൃന്ദമോളോ? ഇതെന്തായി കാണുന്നേ? അവർ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ശിവശങ്കരൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അമ്മയോട് ഇവൾക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടു വന്നതാ. വൃന്ദ ഡോർ തുറന്നിറങ്ങാൻ ഭാവിച്ചതും പെട്ടെന്ന് അമ്മുക്കുട്ടിയമ്മ അവളെ തടഞ്ഞു. എൻ്റെ കണ്ണൻ്റെ ഭാര്യയായി അവൻ അണിയിച്ച താലിയും അണിഞ്ഞ് അവൻ ചാർത്തിയ സിന്ദൂരവും ഇട്ടുകൊണ്ട് എൻ്റെ മോള് പടി കയറി വരുന്നത് എന്നും സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ദയവ് ചെയ്ത് മോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്. അമ്മയുടെ ഒരു അപേക്ഷയാണിത്. അവർ പറയുന്ന കേട്ടതും വൃന്ദ വല്ലാതെയായി. കണ്ണാ, ഈ കുട്ടിക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് കാര്യമൊക്കെ മനസ്സിലായി. ഞാൻ നിൻ്റെ അമ്മയാ. പക്ഷേ എത്രയൊക്കെ അടവുകൾ പ്രയോഗിച്ചാലും ശരി, അതൊന്നും വിലപ്പോകില്ല മോനെ. ബ്രഹ്മമംഗലത്തെ തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് തന്നെ നീ ഈ ഇരിക്കുന്ന വൃന്ദയുടെ കഴുത്തിൽ താലി ചാർത്തും. അതിനൊരു മാറ്റം വരണമെങ്കിൽ ആ നിമിഷം അമ്മുക്കുട്ടിയമ്മ ഈ ഭൂമിയിൽ നിന്നില്ലാതാവണം. അത് കേട്ടതും ശിവയുടെ കണ്ണുകൾ കുറുകി. ബ്രഹ്മമംഗലത്ത് തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് തന്നെ അമ്മ കുറിപ്പിച്ച മുഹൂർത്തത്തിൽ ശിവശങ്കരൻ്റെ വിവാഹം നടക്കും. പക്ഷേ വധു അമ്മ കണ്ടുപിടിച്ച വൃന്ദയല്ല. പകരം എൻ്റെ അനുപമയെ മാത്രമേ ഞാൻ താലി ചാർത്തുള്ളൂ. അല്ലാണ്ട് മറ്റാരെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും എനിക്കാവില്ല. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. അതിനെതിരായി അമ്മ വെറുതെ പൊളിവാക്ക് പറഞ്ഞിരിക്കണ്ട. ഞാൻ സമ്മതിക്കേയില്ല. അമ്മ ഇവളോടൊന്ന് ചോദിച്ചു നോക്ക്, എന്നെ ഇഷ്ടമാണോന്ന്. ഇവളുടെ മനസ്സോടെയൊന്നുമല്ല ഇവളുടെ അച്ഛൻ ഈ വിവാഹം ഉറപ്പിച്ചത്. സംശയമുണ്ടെങ്കിൽ അമ്മ ചോദിച്ചു നോക്ക്. അവൻ പറയുന്ന കേട്ട് അമ്മുക്കുട്ടിയമ്മ വൃന്ദയെ നോക്കി. നേരാണോ മോളെ, നിനക്ക് കണ്ണനോട് ഇഷ്ടമില്ലേ? അവർ ചോദിച്ചതും വൃന്ദ പേടിയോടെ ഉമിനീരിറക്കി. ശിവയുടെ അമ്മുക്കുട്ടിയമ്മയുടെ മിഴികൾ അവളുടെ നേർക്കാണ്. വളരെ ബുദ്ധിമുട്ടി അവൾ ശിവയെ നോക്കി. ആ മിഴികൾ കത്തി ജ്വലിച്ചു നിൽക്കുകയാണെന്ന് അവൾക്ക് തോന്നി. പേടിയോടുകൂടി മുഖം താഴ്ത്തിയതും വീണ്ടും അമ്മുക്കുട്ടിയമ്മയുടെ ശബ്ദം. മോളെ, കണ്ണൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നിനക്കിവനെ ഇഷ്ടമല്ലേ? വീണ്ടും കാതുകളിൽ അവളുടെ വാക്കുകൾ മുഴങ്ങി. എനിക്ക് സാറിനോട് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ വിവാഹം അതൊരിക്കലും നടക്കാൻ പാടില്ല. സാറിന് സാറിൻ്റേതായ ഒരുപാട് മോഹങ്ങളൊക്കെ ഇല്ലേ? അനുപമ മാഡത്തെ ഇഷ്ടമായ സ്ഥിതിക്ക് മാഡവുമായുള്ള വിവാഹം നടത്തുന്നതല്ലേ നല്ലത്? വെറുതെ എന്തിനാ സാറിൻ്റെ എതിർപ്പ് നമ്മളെല്ലാവരും സമ്പാദിക്കുന്നത്? ഒരു പ്രകാരത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. കേട്ടല്ലോ ഇവൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്നുള്ളത്. പിന്നെന്തിനാ വെറുതെ അമ്മ ഓരോ വയ്യാവേലി എടുത്ത് എൻ്റെ തലയിൽ വെക്കാൻ പോകുന്നത്? ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറവേ ഒരു തവണ കൂടി ശിവശങ്കർ അമ്മയെ നോക്കി പറഞ്ഞു.
അമ്മ വിഷമിക്കൊന്നും വേണ്ട. വൃന്ദയ്ക്ക് ചേരുന്ന നല്ലൊരു പയ്യനെ നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടുത്തെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ കൂടി ഇന്ന് വൃന്ദയുടെ വീട്ടിൽ ചെന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവരെ വിളിച്ച് ഒന്ന് തിരുത്തി പറഞ്ഞേക്ക്. എന്നിട്ട് ആ ചാപ്റ്റർ അമ്മ അങ്ങ് ക്ലോസ് ചെയ്യാൻ നോക്ക്. അമ്മുക്കുട്ടിയമ്മ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ ദയനീയമായി അവരെ നോക്കി. മോള് ചെല്ല്, നേരം വൈകി, വീട്ടിലവർ പേടിച്ചിരിക്കുമായിരിക്കും. വൃന്ദയുടെ കവളിൽ ഒന്ന് തലോടിയ ശേഷം അവർ തിരിഞ്ഞു നടന്നുപോയി. തുടരും.